നമ്മൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ MP Adoor പ്രകാശിന്റെ ആറ്റിങ്ങലിലെ MP ഓഫീസിന് മുന്നിലാണ്. ഇവിടെ ഇന്ന് രണ്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് BJPയുടേത്. ഈ MP ഓഫീസിന്റെ ഇടതുവശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പോറ്റിയെ സംരക്ഷിക്കുന്ന അടൂർ പ്രകാശിനെതിരെ നടപടി ആവശ്യപ്പെട്ടുള്ള BJPയുടെ മാർച്ചാണ് ഈ കാണുന്നത്. ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. വലിയ പോലീസ് സന്നാഹമുണ്ട്. ഇങ്ങോട്ട് കയറി വരുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇനി ക്യാമറ നേരെ ഓപ്പോസിറ്റ് പൊസിഷനിലേക്ക് നിർത്തുമ്പോൾ സമാന വിഷയം ഉന്നയിച്ച് അവിടെയും ഒരു മാർച്ച് നടക്കുന്നുണ്ട്. അതും ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിരിക്കുന്നു. അത് DYFIയുടെ നേതൃത്വത്തിലുള്ള മാർച്ചാണ്. രണ്ട് മാർച്ചും രണ്ട് സമയത്ത് വരും എന്നായിരുന്നു നേരത്തെ പോലീസിനെ അറിയിച്ചു തരുന്നെങ്കിൽ പോലും ഒരേ സമയത്ത് രണ്ട് മാർച്ചും വന്നു. രണ്ട് മാർച്ചും പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയാണ്. ഏതാണ്ട് 50 മീറ്റർ വ്യത്യാസത്തിൽ രണ്ട് മാർച്ച് വന്നു. പോലീസിൻ്റെ ഭാഗ്യത്തിന് രണ്ടും രണ്ട് സ്ഥലത്ത് നിന്നാണ് വന്നത്. സാധാരണഗതിയിൽ ഒരു സ്ഥലത്തേക്ക് മാർച്ച് നടത്തുമ്പോൾ ഒരു സ്ഥലത്ത് നിന്നാണ്, അല്ലെങ്കിൽ ഒരേ ദൂരത്തിൽ നിന്ന് ഒരേ സ്ഥലത്ത് നിന്നായിരിക്കും വരിക. പക്ഷെ അങ്ങനെയല്ല, രണ്ട് മാർച്ചും രണ്ട് സ്ഥലത്ത് നിന്നാണ് വന്നത്. രണ്ടിടത്തും വലിയ സംഘർഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പുറത്ത് BJP മുദ്രാവാക്യം വിളിക്കുന്നു, ഇവിടെ DYFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു. സംഘർഷത്തിലേക്ക് ഒന്നും പോകുന്ന ഒരു സാഹചര്യം ഈ ഘട്ടത്തിൽ ഇല്ല. ഇവിടെ ബാരിക്കേഡ് തള്ളലൊക്കെ അവസാനിച്ച് DYFI അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിലേക്കും മറ്റും പോയിരിക്കുകയാണ്. പക്ഷേ BJPക്കാർ ഇപ്പോഴും അവിടെ ഒരു ബാരിക്കേഡൊക്കെ തള്ളി അകത്തേക്ക് കയറാനുള്ള ഒരു മൂഡ് കാണിക്കുന്നുണ്ട്. പക്ഷേ കയറി വരില്ല എന്ന് തോന്നുന്നു. അത്രയ്ക്ക് പോലീസ് അവിടെ സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.